ഹലോ, ഇന്ന് മിഥുനേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ മോളെ മാമോദിസയ്ക്ക് പോവാണ് കേട്ടോ. ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ മിഥുനേട്ടൻ്റെ കൂടെ 10th പഠിച്ചതാണ്. ഏകദേശം ഒരു 15-16 ഇയർ ആയിട്ടുണ്ടാവും കേട്ടോ. അതിനവരെ സമ്മതിച്ചേ ഒക്കത്തുള്ളൂ. ഇപ്പോഴും 10th +2 കോളേജൊക്കെ ഉള്ള ഫ്രണ്ട്സിനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ടല്ലോ. 10ഉം +2 ഒക്കെ ആയിട്ട് ഓരോ ഗ്യാങ് തന്നെ അവർക്ക് ഇപ്പോഴും ഉണ്ട് കേട്ടോ. പിന്നെ കുറേ പേര് പുറത്താണ്. അവർ വരുമ്പോൾ വരുമ്പോൾ മീറ്റ് ചെയ്തിട്ട് ആ ഫ്രണ്ട്ഷിപ്പ് ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ കയ്യിലുണ്ടാവുന്ന ഫ്രണ്ട്സേ എനിക്കിപ്പോൾ ഉള്ളൂ. ഇതാണ് മിഥുനേട്ടൻ്റെ ഫ്രണ്ട് ആനന്ദ്. പിന്നെ വൈഫ്, മോള് മാമോദിസ കഴിഞ്ഞ് ചർച്ചിലായിരുന്നു മാമോദിസ, തിരുവമ്പാടി. അവിടുന്ന് കഴിഞ്ഞിട്ട് ഹാളിൽ വെച്ച് ബാക്കി പരിപാടിയായിരുന്നു. ഞങ്ങൾ അവിടെയൊക്കെയാണ് പോയത്. പിന്നെ ചെറിയൊരു ഗിഫ്റ്റൊക്കെ കൊടുത്തു, ചെറിയൊരു ഉടുപ്പ് മേടിച്ചിരുന്നു, അത് കൊടുത്തു. പിന്നെ മോളെ പേര് എന്ന് പറഞ്ഞാൽ ആബ്ലിൻ എന്നാണ്. ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ് ആ പേര്. പിന്നെ എപ്പോഴും ക്രിസ്ത്യൻസിൻ്റെ പേരായാലും കൾച്ചറായാലും ഡ്രസ്സിങ് ഫുഡൊക്കെ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു വെറൈറ്റി ആയിരിക്കും കേട്ടോ. പിന്നെ കണ്ണമോന് കുഴപ്പമൊന്നുമില്ലായിരുന്നു. അവൻ പാവം പോലെ അമ്മയുടെ മടിയിൽ കുറേ നേരമൊക്കെ അടങ്ങിയിരുന്നു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. നമുക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നോൺ വെജായിട്ടും ഉണ്ടായിരുന്നു, പക്ക വെജിറ്റേറിയൻ എന്ന് പറയാൻ പറ്റില്ല, സാദാ ചോറായിരുന്നു. പായസവും എല്ലാം ഉണ്ടായിരുന്നു. ഒരു സദ്യക്കുള്ള എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. പിന്നെ ചില്ലി ചിക്കൻ, ബീഫ് ഫ്രൈ, നമ്മുടെ ഫിഷ് കറി എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കണ്ണനും കുറച്ചൊക്കെ കഴിച്ചു. പിന്നെ മോളെ കേക്ക് മുറിച്ചിരുന്നു. അത് പിന്നെ അവന് ആരും പറയണ്ട, അത് നല്ലോണം കഴിച്ചു.